നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഇന്ന് പറയാൻ പോകുന്നത് ഒരു ഭക്തനെ കളിക്കാനായിട്ട് വിളിച്ച ഗുരുവായൂരപ്പൻ്റെ കഥയാണ്. ഗുരുവായൂരിന്ന് കുറച്ച് ദൂരെയാണ്, എന്ന് വെച്ചാൽ അധികം ദൂരെയല്ല, അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരു വ്യവസായി താമസിച്ചായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹമാണെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ ഭക്തനാണെന്ന് പറഞ്ഞാൽ പോരാ, അതീവ ഭക്തനാണ്. ഏത് സമയം ഗുരുവായൂരപ്പനെ പറ്റിയുള്ള ചിന്തയും അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങൾ ചിന്തിക്കുകയും പറയുകയും ഇതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത രീതി. ഭാര്യ അതുപോലെ തന്നെ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഒരു രോഗം വന്നു. ഈ വ്യവസായിക്ക് രോഗം വന്നു. ചെറിയ ചെറിയ നമ്മുടെ നാട്ടുവൈദ്യവും അങ്ങനെയൊക്കെ എല്ലാം നോക്കി ഒരു രക്ഷയില്ല. അങ്ങനെ എന്താ രോഗം മൂർച്ഛിച്ചു വരികയാണ്. ഉടനെ തന്നെ അവിടെ വലിയൊരു, അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന വലിയൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഇദ്ദേഹത്തിന് കണ്ണ് തുറക്കണില്ല, വെള്ളം കുടിക്കാൻ പറ്റണില്ല, ദേഹം അനക്കണില്ല, ആ ഒരവസ്ഥയിലേക്ക് അങ്ങ് വന്നു. ഉടനെ തന്നെ ഭാര്യയ്ക്കാണെങ്കിൽ, ഭാര്യ ആ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത അന്ന് മുതൽ ഇവരും കൂടെ ഉണ്ടല്ലോ, രണ്ടുപേരും കൂടെയാണ് അവിടെ. അവരാണെങ്കിൽ ആരോടാ പറയണേ, ഡോക്ടർമാർ ഒരുമാതിരി കൈയൊഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇവർ പറഞ്ഞു, വൈഫ് പറഞ്ഞു, എങ്ങനെ എത്ര രൂപ വേണമെങ്കിലും ഞങ്ങൾ മുടക്കാം, എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിക്കണമെന്ന് പറഞ്ഞു. വേഗം ഡോക്ടർ പറഞ്ഞു, മെയിൻ ഡോക്ടർ പറഞ്ഞു, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് പറ്റുന്ന എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് ഭഗവാൻ മാത്രമേ ഒരാശ്രയമുള്ളൂ, കാരണം ആ ഭഗവാനോട് പ്രാർത്ഥിച്ചു നോക്കൂ, അല്ലാതെ ഇനി ഞങ്ങൾക്കിനി കൂടുതലൊന്നും പറയാനില്ല ഇതിനെപ്പറ്റി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ആ സ്ത്രീ അങ്ങ് വല്ലാതെ വിഷമിച്ചു. എന്താ ചെയ്യുന്നത്, അവരവിടെ ഇരുന്നിങ്ങനെ ലളിതാ സഹസ്രനാമമൊക്കെ ഇങ്ങനെ ചൊല്ലുകയാണ്. ആ അദ്ദേഹം അവിടെ കിടക്കണു, ഇവരിങ്ങനെ ലളിതാ സഹസ്രനാമമൊക്കെ ഇങ്ങനെ ചൊല്ലി വലിയ വിഷമമായിട്ടിങ്ങനെ എന്താ ചെയ്യുന്നത് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവർ തീരുമാനിച്ചു, എന്നായാലും വീട്ടിൽ വരെ ഒന്ന് പോവാം. ഇവർ വേഗം വീട്ടിൽ വരെ പോയി, വണ്ടിയൊക്കെ ഉണ്ട്, വേഗം പോയി വണ്ടിയിൽ പോയി. അപ്പോൾ അവിടെ ഇദ്ദേഹത്തിൻ്റെ പൂജാമുറിയിൽ ഈ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോകളൊക്കെ ഉണ്ട്. അത് അതിലൊരെണ്ണം എടുത്തുകൊണ്ട് വന്നു ഈ മുറിയിൽ കൊണ്ടുവന്ന് വെച്ചു. ഇദ്ദേഹം കിടക്കുന്ന മുറിയിൽ കൊണ്ടുവച്ചു. അഖണ്ഡ നാമജപമാണ് ഇന്ന് നാരായണനെയും ഇത് കൃഷ്ണൻ്റെ ഇങ്ങനെ കീർത്തനങ്ങൾ ചൊല്ലുക. ഇത് തന്നെ ഇങ്ങനെ അവർ വേറൊന്നും ചിന്തയില്ല. ഇടയ്ക്ക് ഭർത്താവിനെ ഇങ്ങനെ നോക്കും, അദ്ദേഹം ഇങ്ങനെ ചലനമറ്റ് കിടക്കുകയാണ്, എന്നാൽ ആൾ പോയിട്ടുമില്ല. ആ ഒരവസ്ഥയാണല്ലോ. ഇദ്ദേഹം ഇവരിങ്ങനെ വിഷ്ണു വിഷ്ണു സഹസ്രനാമം അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ആ നൂറ്റിയെട്ട് പ്രാവശ്യം അത് ചൊല്ലി അങ്ങനെ ഇങ്ങനെ അതിൽ തന്നെ മുഴുകി ഇങ്ങനെ ഭഗവാനിൽ മുഴുകി എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കണേ എന്നുള്ളൊരു ചിന്തയിൽ ഇവരിങ്ങനെ ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഒരു കിടക്കുകയാണ്, അദ്ദേഹത്തിന് ഒരു ഇതുമില്ല. അങ്ങനെ കിടന്നപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഒരു ഉണ്ണി അവിടെ വന്നിരിക്കണ പോലെ ഉണ്ട്. സ്വപ്നത്തിലിങ്ങനെ കാണുകയാണ്, ഒരു ഉണ്ണി ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഒരു നേരിതിൻ്റെ ഒരു മുണ്ട, ചെറിയൊരു നേരിതാ ഉടുത്തിരിക്കണത്. അങ്ങനെ അപ്പം തലയിലൊരു പീലിയുണ്ട്. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. വന്നു ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു, ഇദ്ദേഹത്തെ നോക്കി ചിരിച്ചു. അപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിനൊന്ന് ആ ഉണ്ണിയൊന്ന് തൊടണമെന്നുണ്ട്, പക്ഷെ തൊടാൻ പറ്റണില്ല. കൈ ആ ഒന്ന് വിളിക്കണമെന്നുണ്ട്, ഉണ്ണി എൻ്റെ അടുത്തൊന്ന് വരുമെന്നും പറഞ്ഞൊന്ന് വിളിക്കണമെന്നുണ്ട്, പക്ഷെ വിളിക്കാൻ പറ്റുന്നില്ല, നാവ് പൊങ്ങുന്നില്ല. അങ്ങനെ വളരെ വിഷമിച്ചെന്നാലും അദ്ദേഹം ഇങ്ങനെ അപ്പം ഇത് ഈ ഉണ്ണി വേഗം പറയുന്നുണ്ട്, എഴുന്നേറ്റ് വരൂ, എഴുന്നേറ്റ് വരൂ, എൻ്റെ അടുത്ത് വരൂ, നമുക്ക് കളിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിനത് മനസ്സിലാവുന്നുണ്ട്, അത് അതൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കൈ പോലും അനക്കാൻ പറ്റുന്നില്ല, ഉണ്ണിയൊന്ന് തൊടാൻ പറ്റുന്നില്ല, ഉണ്ണി തൊടാൻ പാകത്തിനടുത്ത് ചെല്ലുന്നുമില്ല. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. പെട്ടെന്ന് ഇദ്ദേഹം കണ്ണ് തുറന്നു. കണ്ണ് തുറന്നപ്പം പെട്ടെന്ന് ഇദ്ദേഹം ഉണ്ണി ഉണ്ണി എന്ന് വിളിച്ചു. അപ്പോഴത്തേക്കും വേഗം ഇതുവരെ അനങ്ങാതെ കിടന്നിരുന്നയാളല്ലേ, അപ്പോൾ ഉടനെ ഉണ്ണിയോ, എവിടെ ഉണ്ണി, ആരുടെ കാര്യമാണ് ഈ പറയണേന്ന് ചോദിച്ചു അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നേഴ്സ്. അപ്പോൾ ഈ വൈഫ് അടുത്തിരിപ്പുണ്ട്. അന്നേരം പറഞ്ഞു, അല്ല ഇവിടെ ഒരു ഉണ്ണി വന്നില്ലേ? ഏയ് ഇവിടെ ഒരു ഉണ്ണിയും വന്നില്ല. ഉടനെ അന്നേരത്തേക്കും ഈ ഭാര്യ അങ്ങോട്ട് ഈ ഭഗവാനെ തന്നെ അങ്ങ് പ്രകീർത്തിക്കാൻ തുടങ്ങി. കാരണം അവർക്ക് മനസ്സിലായി വന്ന ഉണ്ണി ആരാണെന്ന്. ഇത് കഴിഞ്ഞു ഇദ്ദേഹം പിന്നെ ഇങ്ങനെ കടന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് വീണ്ടും ആ സ്വപ്നം വരികയാണ്. ആ നേര് തൊടുത്ത ആ സുന്ദരക്കുട്ടൻ ഉണ്ണി മയിൽപ്പീലി തിരുകിയിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഓടക്കുഴലുമുണ്ട്. ഈ ഓടക്കുഴൽ ഇങ്ങനെ വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ലയിച്ച് ലയിച്ച് ഇങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ കിടക്കുകയാണ്. കണ്ണു അടച്ച് കണ്ണു അടച്ച് ഉറക്കത്തിലല്ലേ, അപ്പം അറിയില്ല, അദ്ദേഹം ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം വിചാരിക്കുന്നുണ്ട്, ഇന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ, ഏ എന്നെ ഒന്ന് ഉണ്ണി ഒന്ന് കണ്ടിരുന്നെങ്കിൽ, അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇദ്ദേഹം അവിടെ ഇങ്ങനെ കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടല്ലോ ഈ ഉണ്ണിയെ പെട്ടെന്നങ്ങ് അപ്രത്യക്ഷനായി. ആ അപ്പോഴത്തേക്കും ഈ കിടന്നിരുന്ന രോഗിയുണ്ടല്ലോ ചാടി ഇങ്ങ് എഴുന്നേറ്റു. ഉണ്ണി പോകല്ലേ പോകല്ലേ, ഓടക്കുഴൽ വായിക്കൂ വായിക്കൂ, ആ ശബ്ദം ഞാനൊന്ന് കേൾക്കട്ടെ എന്നും പറഞ്ഞിങ്ങനെ. അപ്പോഴത്തേക്കും വേഗം ഡോക്ടർ ഓടി വന്നു. ഡോക്ടറോട് വേഗം നേഴ്സ് ചെന്ന് പറഞ്ഞു, ദേ ഇദ്ദേഹം. അപ്പം നോക്കിക്കൊണ്ട് ഈ ഭാര്യയൊക്കെ എല്ലാ അവിടെ അവിടുത്തെ തന്നെ ഇരുന്നു എല്ലാവരും നോക്കി, ഇദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല. അപ്പം ചോദിച്ചു, അങ്ങ് അങ്ങ് ആരുടെ കാര്യമായി പറഞ്ഞതെന്ന് ചോദിച്ചു. ആ ആ ഉണ്ണി എൻ്റെ അടുത്ത് വന്നിരുന്നേ, എന്നിട്ട് അവൻ എന്നോട് കളിക്കാൻ ചെല്ലാൻ പറഞ്ഞു. ഞാൻ എനിക്ക് കളിക്കാൻ പറ്റുമോ, എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റാതെ ഞാൻ കിടക്കുമല്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഡോക്ടർ ചികിത്സിച്ച് നോക്കിയപ്പോണ്ടല്ലോ എല്ലാം നോർമലാണ്, പ്രഷറും എല്ലാം നോർമലാണ്, യാതൊരു പ്രശ്നവും ഇദ്ദേഹത്തിനില്ല.
അസുഖമുണ്ടല്ലോ, ഡെങ്കിപ്പനിയായിരുന്നു അന്ന് ബാധിച്ചത്. പക്ഷേ ഇപ്പം പനിയില്ല, യാ ടെസ്റ്റ് ചെയ്തിട്ട് യാതൊരു ഇതുമില്ല. കാരണം ആ പൊന്നോടക്കുഴലിൻ്റെ ശക്തി, ആ കുഞ്ഞി കാലിൻ്റെ കുഞ്ഞി കൈയുടെ ഏ ആ ആ അതിൻ്റെ ഇടയ്ക്ക് ആ ഓടക്കുഴലും കൊണ്ട് ഇങ്ങനെ അടുത്ത് ചെന്നിട്ടുണ്ടല്ലോ, പതുക്കെ ആ കുഞ്ഞി കയ്യെ തൊട്ടോ തൊട്ടില്ല എന്നുള്ള വീട്ടിൽ ഇദ്ദേഹത്തിൻ്റെ ഒന്ന് തൊട്ടിച്ചു ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ. ഇദ്ദേഹം പിടിക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ല. അങ്ങനെയുള്ള ആ കുഞ്ഞ് കയ്യുടെ ശക്തി, ആ കാലിൻ്റെ ശക്തി, ആ പാദത്തിൻ്റെ ശക്തി ഇല്ലേ? ഈ സകല യോഗീന്ദ്രന്മാരും മുറുകെ പിടിക്കുന്ന ആരെയാ? ആ കാലിനെയാണ് പിടിക്കുന്നത്. അവിടം പിടിച്ചാൽ മതി നമുക്ക് രക്ഷ നേടാനായിട്ട്. അങ്ങനെ ഉള്ള നമ്മളുടെ പൊന്നു ഗുരുവായൂരപ്പനെ ആഹന്ത കൈ തൊഴാം തൊഴാം അമ്പാടി മണിക്കുഞ്ഞെ. അതെ, നമുക്ക് എല്ലാവിധ മരുന്നുമായിരിക്കുന്ന ഔഷധവുമായിരിക്കുന്ന ആ ഏറ്റവും വലിയ വൈദ്യരെ നമുക്ക് സാഷ്ടാംഗം പ്രണമിക്കാം. എല്ലാ ധന്വന്തരി സാക്ഷാൽ ധന്വന്തരി മൂർത്തിയായി വിലസുന്ന ആ ഭഗവാനെ ഒരിക്കൽ കൂടി പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.